മണ്ഡലകാലത്തിന് മുന്നോടിയായി പുനലൂരിൽ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. പി എസ് സുപാൽ എം എൽ എയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. ഇടത്താവളങ്ങളിൽ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനും തീരുമാനമായി. സുരക്ഷയും ശക്തിപ്പെടുത്തും.
നമുക്കുള്ളത് അൻപത് ലക്ഷം രൂപയുടെ മെയിൻ്റനൻസ് വർക്കാണ്. അത് വെച്ചിട്ട് അച്ചൻകോവിൽ നിന്ന് ഏതാണ്ട് ആറ് കിലോമീറ്റർ ദൂരം ആ, തമിഴ്നാട് ബോർഡറിലേക്ക് പാച്ച് ചെയ്യാനുള്ള എമൗണ്ട് ആ വർക്കിനുണ്ട്. അത് ആ, പുള്ളി അവിടെ മെറ്റലിറക്കി തുടങ്ങി. പക്ഷേ ആ, ഈ പറഞ്ഞ ആ, കാലാവസ്ഥ ഇവിടുത്തേതിനെക്കാട്ടിലും കൂടുതൽ മഴ, തുലാമഴ അവിടെ അഫക്റ്റഡ് ആയതുകൊണ്ട് ആ, രണ്ട് ഡ്രൈ ഡേ ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഫോറസ്റ്റഡ് ആയതുകൊണ്ടും ഈ പെട്ടെന്ന് ഡ്രൈ ആവത്തില്ല അവിടെ. ആ, അതിൻ്റെ ഒരു താമസമുണ്ട്.
ശബരിമല മണ്ഡല മകരവിളക്ക് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായാണ് അവലോകന യോഗം ചേർന്നത്. പി എസ് സുപാൽ എം എൽ എയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ടി ബി ജംഗ്ഷനിൽ കൂടുതൽ പോലീസ് സേവനത്തിനായി നിർദ്ദേശം നൽകാൻ എസ് എച്ച് ഒയോട് എം എൽ എ യോഗത്തിൽ നിർദ്ദേശിച്ചു. അമിത ചാർജ് ഈടാക്കുന്നതിനെതിരെ നടപടിയെടുക്കാനും എല്ലാ ഓട്ടോറിക്ഷകളിലും ഫെയർ ചാർജ് ബോർഡ് സ്ഥാപിക്കാനും എം വി ഐമാർക്ക് നിർദ്ദേശം നൽകി.
ബസ് സ്റ്റാൻഡിലും അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഇങ്ങോട്ട് വരുന്നതിനുള്ള ചാർജ് അമിതമായി ഈടാക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അത് അവരുടെ ഒരു അറിവിലേക്ക് നമുക്ക് അവിടെ വേണമെങ്കിൽ ഒന്ന് പ്രദർശിപ്പിക്കാമല്ലോ. ഓട്ടോക്കാർക്ക് നിർദ്ദേശം കൊടുക്കുക, എല്ലാ ഓട്ടോക്കാർക്കും അമിതമായി കൂലി വാങ്ങിക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ. എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരല്ല, പൊതുവിലൊരു നിർദ്ദേശം കൊടുക്കുക. ഇങ്ങനെ പരാതി വന്ന സാഹചര്യത്തിൽ പിന്നെ അവിടെ സ്റ്റേഷനിലെ റെയിൽവേ സ്റ്റേഷനിൽ അത് ഓട്ടോ നിരക്ക് നമുക്ക് പ്രദർശിപ്പിക്കാമല്ലോ വേണമെങ്കിൽ. തമിഴിലും മറ്റു ഭാഷകളിലും ആ, തെലുങ്കിലും എല്ലാം അത് വേണമെങ്കിൽ പ്രസിദ്ധീകരിക്കാൻ കഴിയും. അപ്പൊ അത് വന്നാൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും, അയ്യപ്പ ഭക്തന്മാർക്ക് അത് മനസ്സിലാക്കാൻ കഴിയും.
കുളത്തൂപ്പുഴയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിനായി താൽക്കാലിക ഷെഡ് സ്ഥാപിക്കാൻ കുളത്തൂപ്പുഴ പഞ്ചായത്ത് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു. അച്ചൻകോവിൽ റോഡിൽ വന്യമൃഗശല്യം ഒഴിവാക്കാൻ പട്രോളിംഗ് നടത്താൻ പുനലൂർ ഡി എഫ് ഒയ്ക്ക് യോഗം നിർദ്ദേശം നൽകി. കോട്ടവാസൽ തെന്മല റോഡിൽ സൈൻ ബോർഡ് സ്ഥാപിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങൾ കണ്ടെത്തി നടപടിയെടുക്കാൻ പി ഡബ്ല്യു ഡി എ ഇയെ ചുമതലപ്പെടുത്തി. ഇടത്താവളങ്ങളിൽ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുമെന്നും റെയിൽവേ ഉൾപ്പെടെയുള്ള വകുപ്പുകളെ ചേർത്ത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു അവലോകന യോഗം കൂടി ചേരുമെന്നും എം എൽ എ അറിയിച്ചു. ശബരിമല സീസണിലെ റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി റോഡ് ഓഡിറ്റ് നടത്താനും നിർദ്ദേശിച്ചു. ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ, പുനലൂർ ആർ ഡി ഒ സുരേഷ് ബാബു, ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, പുനലൂർ നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, കൗൺസിലർമാരായ advocate P A N S Kanakamma, tahsildar Ajith Joy, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ആവശ്യാനുസരണം ബയോ ടോയ്ലറ്റുകൾ ഞങ്ങൾ ഇവിടെ ഏഹ്, ക്രമീകരിക്കും. അത് മാത്രമല്ല, അയ്യപ്പ ഭക്തന്മാർക്ക് വിരിവെക്കാൻ ആവശ്യമായിട്ടുള്ള പന്തലുകൾ എല്ലാ ഇടത്താവളങ്ങളിലും ക്രമീകരിക്കുന്ന ഭാഗമായി അച്ചൻകോവിലും ആര്യങ്കാവിലും എല്ലാം ഞങ്ങൾ ക്രമീകരിക്കും. കഴിഞ്ഞ വർഷമാണ് നമ്മുടെ ശബരിമലയുടെ ചരിത്രത്തിലെ ഏറ്റവും സംതൃപ്തകരമായിട്ടുള്ള, പരാതിരഹിതമായിട്ടുള്ള ഒരു മണ്ഡലകാലമെന്നാണ് പൊതുക്കെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് യാതൊരു പരാതിയും ഉണ്ടാകാത്ത രൂപത്തിൽ എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡും ഇതര ഡിപ്പാർട്ട്മെന്റും ഏർപ്പെടുത്തും. അതിനാവശ്യമായ ചർച്ചകളാണ് നടന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട M L A P S Supal ആണതിന് മുൻകൈയെടുത്ത് ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
News bureau, Punalur.